കണ്ണൂരിലെ ആക്രമണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പാലക്കാട് ചിറ്റടിയിൽ ഇരുചക്ര വാഹനത്തിലേക്ക് കാട്ടുപന്നിക്കൂട്ടം ഇടിച്ചു കയറിയും അപകടമുണ്ടായി എന്ന വാർത്ത വരുന്നു. രണ്ട് വിദ്യാർത്ഥികൾക്കാണ് അവിടെ പരിക്കേറ്റത്. +1 വിദ്യാർത്ഥികളായ ആന്റോ സിബി, അലക്സ് പ്രിൻസ് എന്നിവർക്ക് പരിക്കേറ്റു. വാഹനം നിയന്ത്രണം വിട്ട് മറിഞ്ഞു. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. Good evening Iqbal Arakkal. കാട്ടുപന്നി കുത്തിമറിച്ചിടുകയായിരുന്നു അവരുടെ ഇലക്ട്രിക് സ്കൂട്ടർ. കുട്ടികൾക്കിപ്പോൾ എങ്ങനെയുണ്ട്?
സുജയ, ഈ മംഗലം ഡാമിന് സമീപത്താണ് ഇന്ന് ഈ chittadi എന്ന് പറയുന്ന മേഖലയിലാണ് ഈ അപകടം സംഭവിക്കുന്നത്. മംഗലം ഡാം എന്ന് പറയുന്നത് കാട്ടുപന്നി ശല്യം രൂക്ഷമായിട്ടുള്ള മേഖലയാണ്. അവിടെ ഇതിനു മുമ്പ് ഒരു വനിതാ ഓട്ടോ ഡ്രൈവറും അതുപോലെ തന്നെ ടാപ്പിംഗ് തൊഴിലാളിയും ഈ കാട്ടുപന്നി വന്ന് ഇടിച്ച് അപകടത്തിൽപ്പെട്ട് മരിച്ചിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് ഇത്തരത്തിൽ ഇലക്ട്രിക് സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന +1 വിദ്യാർത്ഥികൾക്ക് നേരെ കാട്ടുപന്നി പാഞ്ഞടുക്കുന്നത്. ഈ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന വാഹനം കാട്ടുപന്നി കുത്തി മറിച്ചിടുകയായിരുന്നു. രണ്ട് വിദ്യാർത്ഥികൾക്കും ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ഈ chittadi ആയാംകുടിയിൽ ആന്റോ സിബി എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ പരിക്ക് സാരമുള്ളതാണ്. ഈ വിദ്യാർത്ഥി നിലവിൽ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. മറ്റൊരു വിദ്യാർത്ഥി എന്ന് പറയുന്നത് അലക്സ് പ്രിൻസ് ആണ്. അലക്സ് പ്രിൻസ് നിലവിൽ വള്ളിയോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. പള്ളിയിലെ ഒരു ബിരിയാണി ചലഞ്ച് നടക്കുന്നുണ്ടായിരുന്നു. ഈ ബിരിയാണി ചലഞ്ചുമായി ബന്ധപ്പെട്ടുള്ള ബിരിയാണികൾ വിതരണം ചെയ്യുന്നതിനിടയിലാണ് ഈ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് ഈ കാട്ടുപന്നിക്കൂട്ടം വന്ന് ഇടിക്കുന്നത്. ഈ വാഹനം പിന്നീട് നിയന്ത്രണം തെറ്റി മറിയുകയായിരുന്നു. ഏതായാലും രണ്ട് വിദ്യാർത്ഥികൾക്കാണ് ഈ പരിക്കേറ്റുള്ളത്. ഈ പ്രദേശത്തെ കാട്ടുപന്നി ശല്യം ചെറുക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുജയ.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ്.